അപ്പോൾ KTNI ഫിഷിൻ്റെ ഏറ്റവും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് മീൻ എങ്ങനെ നന്നാക്കാന്നുള്ളത്, അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ ഇന്ന മീൻ നന്നാക്കുന്ന സമയത്ത് മീൻ നേരെ ക്ലിയർ ആയില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഓരോ മീനും എങ്ങനെയാണ് നന്നാക്കുക എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഏതൊരു മീനിനുള്ള വായിൽ തന്നെ എല്ലാ മീനിനുള്ളൊരു സംഭവമാണ് തല, സൈഡത്തെ ചിറക്, അതേമാതിരി വേസ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാ മീനിൻ്റെയും തല അറുത്ത് സൈഡത്തെ ചെകിളിയും സൈഡത്തെ എല്ലാം വരണ്ടി കളഞ്ഞ് കറക്റ്റ് ഒരു പീസ് മാത്രമായിട്ട് ഇങ്ങനെ വെക്കുക. എന്നിട്ട് നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ഈ വീഡിയോയിൽ കാണുന്ന റൗണ്ടിലോ നടു പൊളിച്ചിട്ടോ ഒക്കെ നിങ്ങൾക്ക് മീൻ വെട്ടാവുന്നതാണ്.